ഐറാസ് ജിക്കോ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക ഹീമോഫീലിയ ഏത് ജീവകത്തിൻ്റെ അപര്യാപ്ത മൂലം ഉണ്ടാകുന്നതാണ് ജീവകം എ ജീവകം കെ ജീവകം ബി ജീവകം ഡി ഉത്തരം ജീവകം കെ മൂത്രത്തിൽ കല്ലുള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഫലം ഏത് ആപ്പിൾ വത്തക്ക നാരങ്ങ പേരക്ക ഉത്തരം നാരങ്ങ മൂന്ന് ഹൃദയമുള്ള ജീവി ഏത് ഞണ്ട് നീരാളി സ്രാവ് ജെല്ലിഫിഷ് ഉത്തരം നീരാളി മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത് കാക്ക കഴുകൻ മൂങ്ങ പ്രാവ് ഉത്തരം കാക്ക അമിതമായാൽ കരൽ രോഗം വരുത്തുന്ന സുഗന്ധവ്യജനമേത് ഉലുവ ജീരകം ഗ്രാമ്പു അയമോദകം ഉത്തരം ജീരകം നാലു കൊമ്പുകൾ ഉള്ള ഒരേ മൃഗം ഏത് കാണ്ടാമൃഗം ഒട്ടകം ചൗസിങ്ങ കടുവ ഉത്തരം ചൗസിങ്ങ ഭൂമിയിലെ ആകെ ജലത്തിന്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം ഒരു ശതമാനം പത്ത് ശതമാനം നാൽപ്പത് ശതമാനം എഴുപത്തിയഞ്ച് ശതമാനം ഉത്തരം ഒരു ശതമാനം കളഭത്തിൽ മായം ചേർക്കാൻ ഉപയോഗിക്കുന്ന വനവൃക്ഷം ഏത് ദേവധാര ഈട്ടി മുരിക്ക് ആൽമരം ഉത്തരം ദേവധാര കേരളത്തിൻ്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കാറുള്ളത് ഏത് നദിയെയാണ് കബനി പെരിയാർ പമ്പ ഭവാനി ഉത്തരം പെരിയാർ അമരാവതി ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് ഹരിയാന ആന്ധ്രാപ്രദേശ് കർണാടക മണിപ്പൂർ ഉത്തരം ആന്ധ്രാപ്രദേശ് മുപ്പത്താറ് കോട്ടകൾ എന്നർത്ഥം വരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് ഛത്തീസ്ഗഡ് തമിഴ്നാട് പഞ്ചാബ് ഹരിയാന ഉത്തരം ഛത്തീസ്ഗഡ് വയലാർ അവാർഡ് വിതരണം ചെയ്യുന്ന തീയതി ഏത് ജൂലൈ പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് ഡിസംബർ മുപ്പത്തി ജനുവരി നാല് ഉത്തരം ഒക്ടോബർ ഇരുപത്തിയേഴ് ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏത് ഓസ്മിയം ടൈറ്റാനിയം ഇറിഡിയം കാഡ്മിയം ഉത്തരം ടൈറ്റാനിയം ഗ്രീക്ക് പുരാണത്തിലെ ദൈവങ്ങളുടെ രാജാവ് ഹെഡീസ് അപ്പോളോ സിയൂസ് പൊസൈഡൻ ഉത്തരം സിയൂസ് മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതാര് അലൻ ടർണിംഗ് റോബർട്ട് ഹുക്ക് സഖറിയ ജാൻസൺ മൈക്കിൾ ഫരേഡ് ഉത്തരം സക്കറിയ ജാൻസൺ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള രാസമൂലകം ഏത് ഹീലിയം ഓക്സിജൻ ഹൈഡ്രജൻ നൈട്രജൻ ഉത്തരം നൈട്രജൻ ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര ആസാം ഗുജറാത്ത് പഞ്ചാബ് ഉത്തരം ഗുജറാത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയുട്ട യുദ്ധം ഏത് വാണ്ടിവാഷ് ബക്സർ പ്ലാസി യുദ്ധം പാനിപ്പത്ത് ഉത്തരം പ്ലാസി യുദ്ധം അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത് ഓസ്ട്രേലിയ ഏഷ്യ യൂറോപ്പ് അമേരിക്ക ഉത്തരം ഓസ്ട്രേലിയ കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത് തത്ത പ്രാവ് മൂങ്ങ കഴുകൻ ഉത്തരം മൂങ്ങ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് തിരുവനന്തപുരം പാലക്കാട് വയനാട് എറണാകുളം ഉത്തരം വയനാട് ലോകത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഉള്ള രാജ്യം ഏത് ജപ്പാൻ ഇറ്റലി നൈജർ ഇറാൻ ഉത്തരം നൈജർ അയോധ്യ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത് സരയൂ ഗംഗ യമുന നർമ്മദ ഉത്തരം സരയൂ കരയിലെ ഏറ്റവും വലിയ ജീവി ഏത് ജിറാഫ് ഹിപ്പോപട്ടോമസ് ആന ഒട്ടകം ഉത്തരം ആന ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വെള്ളം ഏത് ജീരകവെള്ളം വെള്ളം മഞ്ഞൾ വെള്ളം പുളിവെള്ളം ഗ്രീൻ ടീ ഉത്തരം മഞ്ഞൾ വെള്ളം ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ തടി വെക്കാതെ ആരോഗ്യം നിലനിർത്തുന്നത് പിസ്ത ഓട്സ് നേന്ത്രപ്പഴം എള് ഉത്തരം ഓഡ്സ് രക്തയോട്ടം മോശമായാൽ ശരീരം നൽകുന്ന സൂചന എന്ത് തലവേദന ഛർദി മലബന്ധം ചുമ ഉത്തരം മലബന്ധം പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം ഏത് ഡയോക്സിൻ കാർബൺ മോണോക്സൈഡ് മിതൈൽ ഫിനൈൻ കാർബൺ ഡയോക്സൈഡ് ഉത്തരം ഡയോക്സിൻ ഏറ്റവും കുറവ് പഞ്ചായത്തുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത് പാലക്കാട് വയനാട് എറണാകുളം തൃശൂർ ഉത്തരം വയനാട് സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച വർഷം ഏത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വായുവിലൂടെ പകരുന്ന രോഗം ഏത് ചിക്കൻ ബോക്സ് മുണ്ടിനീര് ജലദോഷം പനി ഉത്തരം മുണ്ടിനീര് അയർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത് താമര മുല്ല ഷം്രോഖ് ആമ്പൽ ഉത്തരം ഏത് ഇന്ത്യൻ രൂപ നോട്ടിലാണ് ചെങ്കോട്ടയുടെ ചിത്രമുള്ളത് നൂറ് ഇരുനൂറ് അഞ്ഞൂറ് രണ്ടായിരം ഉത്തരം അഞ്ഞൂറ് ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കുന്ന പഴം ഏത് റംബുട്ടാൻ പേരക്ക ലിച്ചി ആപ്പിൾ ഉത്തരം റംബുട്ടാൻ വിറ്റാമിനുകൾക്ക് വിറ്റാമിൻ എന്ന പേര് നൽകിയതാര് കെസി മർഫാങ്ക് റോബർട്ട് ക്ലൈവ് തോമസ് എഡിസൺ ആൽവിൻ ജോർജ് ഉത്തരം കെസിമർ ഫാങ് ഇന്ത്യയിലെ ആദ്യ സോളാർ പവർ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബ് മഹാരാഷ്ട്ര മധ്യപ്രദേശ് തമിഴ്നാട് ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ഹാർട്ട് ബ്ലോക്കിന് കാരണമാകുന്ന ഇറച്ചി ഏത് പോർക്ക് ആട്ടിറച്ചി ചിക്കൻ ബീഫ് ഉത്തരം പോർക്ക് നെഞ്ചിരിച്ചിൽ മാറ്റാൻ ഏറ്റവും ഉത്തമമായ ഹോം റെമഡി ഏത് ഉലുവ തേങ്ങ കരിഞ്ചീരകം പഞ്ചസാര ഉത്തരം കരിഞ്ചീരകം ഭക്ഷണം കഴിച്ച് എത്ര മിനിറ്റിന് ശേഷം വെള്ളം കുടിക്കലാണ് ഉത്തമം മുപ്പത് മിനിറ്റ് ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉത്തരം മുപ്പത് മിനിറ്റ് മുടി നിരക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വിറ്റാമിൻ ഇ വിറ്റാമിൻ സി വിറ്റാമിൻ കെ വിറ്റാമിൻ ഡി ഉത്തരം വിറ്റാമിൻ സി മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത് ഇഞ്ചി അയമോദകം ഉലുവ ഗ്രാമ്പു ഉത്തരം ഗ്രാമ്പു ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്നത് ബ്രാസവോള കാറ്റ്ലിയ അരാക്കനീസ് ഹിബിക്കി ഉത്തരം കാറ്റ്ലിയ അൽജസർ ദ്വീപുകൾ എന്നർത്ഥം വരുന്ന രാജ്യം ഏത് ബെൽജിയം നെതർലാൻഡ് അൽജീരിയ ജപ്പാൻ ഉത്തരം അൽജീരിയ യൂറോ ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ് റഷ്യ അമേരിക്ക ശ്രീലങ്ക ബെൽജിയം ഉത്തരം ബെൽജിയം മുട്ടുവേദന വരാതിരിക്കാൻ കഴിക്കേണ്ടത് പാൽ റെഡ്മീറ്റ് ജീരകം മുട്ട ഉത്തരം റെഡ്മീറ്റ് ഛർദി തടയാൻ ഏറ്റവും നല്ല ഒറ്റമൂലി ഏത് നിലക്കടല നാരങ്ങ പുതിനീന ഈന്തപ്പഴം ഉത്തരം പുതിന കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം ഏത് അയല ചാള സ്രാവ് കണവ ഉത്തരം കണവ വായനാറ്റം വരുന്നത് ഏത് രോഗമുള്ളവരിലാണ് അൾസർ പ്രമേഹം ബി പി ജലദോഷം ഉത്തരം പ്രമേഹം ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം ഏത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത് മികച്ച ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ടത് ഉണക്കമുന്തിരി ബദാം കാപ്പി നെയ്യ് ഉത്തരം ബദാം കേരളത്തിൽ ആദ്യമായി ഒരു വ്യക്തിയിൽ ഒരേ സമയം ഹൃദയവും ശ്വാസകോശവും മാറ്റിവെച്ച ശാസ്ത്രക്രിയ നടന്ന ഹോസ്പിറ്റൽ ഏത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് ലിസി ഹോസ്പിറ്റൽ കൊച്ചി അമൃത ഹോസ്പിറ്റൽ കൊച്ചി വിംസ് ഹോസ്പിറ്റൽ വയനാട് ഉത്തരം ലിസി ഹോസ്പിറ്റൽ കൊച്ചി പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത് ഓറഞ്ച് വാഴപ്പഴം അവക്കാടോ മാമ്പഴം ഉത്തരം ഓറഞ്ച് ഏറ്റവും കൂടുതലായി ദേഷ്യം വരുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് പാൽ മത്സ്യം ഇറച്ചി ഇലക്കറികൾ ഉത്തരം മത്സ്യം ലോകത്ത് പഴങ്ങളുടെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏത് ചൈന ഇന്ത്യ പാകിസ്ഥാൻ ഇന്തോനേഷ്യ ഉത്തരം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഴിമതിയില്ലാത്ത രാജ്യം ഏത് ഫിൻലാൻഡ് ജപ്പാൻ ഡെൻമാർക്ക് ഇറാൻ ఉత్తరం డెన్మార్క్